നല്ല പഴുത്ത മാമ്പഴം ഇതിനിങ്ങനെ എടുത്തിട്ട് ഷർട്ടിൻ്റെ എടുത്ത് തുടച്ചിട്ട് ഈ ആദ്യത്തെ മാങ്ങ കിട്ടി കേട്ടോ. പക്ഷെ മാങ്ങ തിന്നിട്ടില്ല, കാലിന് സുഖമില്ലാത്തതുകൊണ്ട് മാങ്ങ കഴിക്കാൻ പറ്റില്ല. എടുത്തിട്ട്
ಒಂದು ನೋಡು, ಅಲ್ಲಿ ಒಂದು ಕುಚ್ಚಿ. ಆ ಕುಚ್ಚಿ ನಾನು ಇದು ಈ ಕುಚ್ಚಿ ಒಂದು ಸಾಕು. ಹೌದು, ಅಲ್ಲಿ ಒಂದು ಕುಚ್ಚಿ ಬಂದ್ರೆ ಅಲ್ಲಿ ಈಗ ನೋಡಿ. ಕಳ ಕಳಾಗ ಒಂದು ಕುಚ್ಚಿ. ಆ ಇಲ್ಲಿ ಯಾರು ಕಡೆಯವ್ರು ಮಾಪ್ಲೆ ಮಾರ ಅಲ್ಲ. ಒಳ್ಳೇದು ಕಣಲ್ಲ ಕಂಡವ ಅವರು.
നമുക്ക് തന്നെ ഇപ്പം മാങ്ങ കിട്ടാറില്ല, ഇങ്ങനെ വളരെ കുറവായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ കഴിക്കുക. കാരണം ഇതൊന്നും അധികകാലം കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇപ്പം ഇവിടെ തന്നെ സുലഭമായി മാങ്ങ കിട്ടുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നോ രണ്ടോ മാ മാവിൽ മാത്രമേ മാങ്ങ കിട്ടൂ. അപ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ആസ്വദിച്ച് കഴിക്കുക. കാരണം ഭാവിയിൽ ഇങ്ങനെ കിട്ടണമെന്ന് നിർബന്ധമൊന്നും ഉണ്ടാവില്ല.
ಇಲ್ಲ ನೀ ಇಲ್ಲ ಸಾಕಲ್ಲ.
അപ്പോൾ പരമാവധി ഇങ്ങനെ കഴിച്ച് കഴിക്കുക, നല്ല രസ രസമുണ്ട്.
ಇಲ್ಲ.
നമുക്കൊന്നാമത് കാലിന് പറ്റി നമുക്ക് യാത്ര ചെയ്യാനോ ഇതാക്കാനോ പറ്റില്ല. അപ്പോൾ ഒന്ന് വെറുതെ നടക്കാൻ കുറച്ച് ദൂരം നടക്കട്ടെ എന്ന് വെച്ച് ഇറങ്ങിയപ്പോഴാണ് മാങ്ങ കിട്ടിയത്. നമ്മളിങ്ങനെ കഴിക്കുകയാണ്.
ನೋಡಿ, ಯಾರು ಹೇಳ್ತೇನೆ.
പരമാവധി എല്ലാവരും കഴിക്കാൻ കിട്ടുന്ന സമയത്ത് കഴിച്ച് നോക്കുക, നല്ല രസമാണ്. നല്ല നാടൻ മാങ്ങയാണ്, ഔഷധ ഗുണങ്ങളൊക്കെ കൂടുതലുള്ളതാണ്. അപ്പോൾ കഴിക്കുക, അടിപൊളിയാക്കുക. അപ്പോൾ ഇതുപോലെ കഴിച്ചിട്ടുള്ളവരാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അങ്ങനെ കിട്ടുമ്പോൾ പരമാവധി ഇങ്ങനെ കഴിക്കുക. കാരണം ഇങ്ങനെ കഴിക്കണ നല്ല രസം, ടേസ്റ്റ് ഉള്ളത്. മറ്റേതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ കഴിക്കുന്നതിനാണ്. അപ്പോൾ കഴിക്കുക. അപ്പോൾ ബൈ ബൈ.